ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ മാക്സിമം ഷെയർ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും കൂടുതൽ വീഡിയോ ഇടുന്നത് ഇടാൻ പ്രചോദനമാകുന്നത്. അപ്പം ഇന്ന് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ സബ്സ്ക്രൈബർ നമ്മളെ വിളിച്ചിട്ടുണ്ടായി, മാമാരായാലും ചേച്ചിമാരായാലും. അങ്ങനെയാണ് ഞാൻ എല്ലാവരെയും കാണുന്നത്. ഇന്ന് ഇന്നും ഇനി എന്നെ വിളിക്കുന്ന ഇന്ന് വരെ ഞാൻ അങ്ങനെ ആ രീതിയിൽ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിയാമെന്നുള്ള എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള ഒരു ടോപ്പ് പെയറാണ്. പാർ ബ്ലൂ മാസിൻ്റെ ഒരു കൺഫേം ബ്രീഡിങ് പെയറാണ്. എനിക്ക് എട്ട് മുട്ടയിൽ ആറ് കുഞ്ഞുങ്ങൾ വരെ ഇറക്കി തന്ന ടോപ്പ് പെയറാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ വീട്ടിൽ പോയി നല്ല രീതിയിൽ ബ്രീഡാവണം, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ ഇറക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു പെയർ കൊടുക്കുന്നത്. അത് എൻ്റെ കയ്യിലുള്ള ഏറ്റവും നല്ലൊരു പെയറാണിത്. അപ്പോൾ അതിൻ്റെ കുഞ്ഞും ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ വിളിക്കുക. അപ്പം ഇത് വന്നിട്ട് എൻ്റെ ഒരു ബ്ലൂ യൂവിങ് ഫിഷറാണ്. അപ്പം ഇത് ഞാൻ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇട്ടുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഫീമെയിൽ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഫീമെയിൽ വാങ്ങിക്കാൻ അതിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ആ ഫീമെയിൽ ഇടാത്തത്. അപ്പോൾ ഒരു മെയിലിനെ നമുക്കൊരു അഡൽട്ട് ഫീമെയിലിനെ വേണമെങ്കിൽ എടുത്തിട്ട് കൊടുക്കാം. എങ്കിലും കുറച്ച് പൈസയുടെ അത്യാവശ്യം ആയതുകൊണ്ട് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഫീമെയിലിന് ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ടാണ് ചത്തത്. അപ്പം അതിൻ്റെ ഒരു മെയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മളെ പാർബ്ലൂ പൈഡ് ഫിഷറാണ്. ഈ പാർബ്ലൂ പൈഡ് ഫിഷറിൻ്റെ കുഞ്ഞിലത്തുള്ള വീഡിയോ നമ്മളെ യൂട്യൂബിലെ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരാണെങ്കിൽ പോയി കാർഡ് കാണുക. കാര്യം കൊച്ച് വളരെ പൊടിയിൽ ഞാൻ ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ച ഒരു പേടാണ് പാർബ്ലൂ പൈഡ്. അപ്പം അങ്ങനെ വലിയ എല്ലാവരുടെ കയ്യിലും അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ല പാർബ്ലൂ പൈഡ്. വളരെ അപൂർവം റെയർ ബേഡുകളാണ് പാർ പൈഡ് വെറൈറ്റികളൊക്കെ. അതിൽ പാർബ്ലൂ പൈഡ് അത്യാവശ്യം റെയർ ബേഡുകളാണ്. കാണുമ്പോൾ തന്നെ രസം, നല്ല രസമുണ്ട്. ഇതിൻ്റെ പ്രായം വന്നിട്ട് ഒരു രണ്ട് മാസത്തിനകത്ത് മാത്രമേ പ്രായമുള്ളൂ. മാക്സിമം പോയാൽ രണ്ട് മാസത്തിനകത്തേ ഉള്ളൂ. അപ്പോൾ വലിയ കൂടുതൽ വലിയ പ്രായമായെങ്കിലും അതിൻ്റെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല മാർക്കിങ് കാര്യങ്ങളുള്ളൊരു പൈഡാണ്. ഓക്കെ, ഇത് നമുക്ക് നോർമൽ ഫിഷറായിട്ട് പെയർ ചെയ്യുക, പൈഡ് കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പം അങ്ങനെയാണ് ഒരു സൈഡ് പൈഡിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുക. അടുത്തായിട്ട് വന്നിട്ട് നമുക്ക് ആൽബിനോയും ഗ്രീൻ ഫിഷർ ഒപ്പലൈനായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. ഇതിനു വേണ്ടി കുറേ പേരെന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു പെയർ കൊടുക്കുന്നോ കൊടുക്കുന്നോ എന്ന്. അപ്പം അവരെല്ലാവരും ചോദിച്ചതിന് ശേഷം അതിനുശേഷം പിന്നെ അവർ മറുപടിയും രണ്ട് ദിവസം കഴിഞ്ഞ് അവരെ കാണാനൊന്നുമില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വിളിക്കുക. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അടുത്തായിട്ട് വന്നിട്ട് നമ്മളെ ബേഡെന്ന് പറയണത് നമ്മളെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് പാർ ബ്ലൂ പൈഡാണ്. ഓക്കെ, ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ മാവോ പാർബിൾ പൈഡാണ്. മാവോ പാർബിൾ പൈഡും വയലറ്റ് പൈഡുമാണ്. അത് സേബിൾ ഹെഡാണ്, മറ്റത് ഫിഷറാണ്. അപ്പം സേബിൾ എന്ന് പറഞ്ഞാൽ മ്യൂട്ടേഷൻ ഒരു മ്യൂട്ടേഷനേ അല്ല, എല്ലാവരും ശ്രദ്ധിക്കുക. സേബിൾ എന്ന് പറയുന്ന മ്യൂട്ടേഷനേ അല്ല, അത് അതൊരു റോങ് മ്യൂട്ടേഷനാണത്. പക്ഷേ അതിൽ പൈഡ് എന്ന് പറഞ്ഞൊരു മ്യൂട്ടേഷനാണ്. ഓക്കെ, പൈഡ് എന്ന് പറയുന്ന മ്യൂട്ടേഷനാണ്, എന്നാൽ സേബിൾ എന്ന് പറഞ്ഞ മ്യൂട്ടേഷനേ അല്ല. അപ്പം ഈ ഒരു പെയർ കൺഫേം പെയറാണത്. പെയറാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.